പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ നമസ്കാരം. sreenarayanaguruopenuniversityയുടെ എം എ മലയാളത്തിൻ്റെ ഇന്ത്യൻ സാഹിത്യ സിദ്ധാന്തങ്ങൾ എന്ന പേപ്പറിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ആൻസർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ധ്വനി സിദ്ധാന്തം വിശകലനം ചെയ്യുക. ഭാരതീയ കാവ്യ സിദ്ധാന്തത്തിൽ കാലാതീതമായി നിലനിൽക്കുന്ന സിദ്ധാന്തങ്ങളിൽ ഒന്നാണ് ആനന്ദവർദ്ധന്റെ ധ്വനി സിദ്ധാന്തം. ധ്വന്യാലോകം എന്ന തൻ്റെ രചനയിലാണ് അദ്ദേഹം മഹത്തായ ഈ സാഹിത്യശാസ്ത്ര സിദ്ധാന്തം സവിസ്തരം പ്രതിപാദിക്കുന്നത്. സാഹിത്യത്തിൻ്റെ ആത്മാവ് രസമാണെന്നും അത് ധ്വനിയിലൂടെയാണ് ആവിഷ്കൃതമാകുന്നതെന്നും ആനന്ദവർദ്ധനൻ വിശദമാക്കുന്നു. ധ്വനിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് ധ്വന്യാലോകം. അത് ആനന്ദവർദ്ധനന്റെ കൃതിയാണ്. ഇതിൽ പറയുന്നത് സാഹിത്യത്തിൻ്റെ ആത്മാവ് രസമാണെന്നും അത് ധ്വനിയിലൂടെയാണ് ആവിഷ്കൃതമാകുന്നു എന്നുമാണ്. ധ്വനി മുമ്പേ അറിയപ്പെടുന്നതാണെന്ന് ധ്വന്യാലോകത്തിൽ പ്രസ്താവിച്ചിട്ടുണ്ടെങ്കിലും ധ്വനിയെ കാവ്യപ്രസ്ഥാനമാക്കി വികസിപ്പിച്ചത് ആനന്ദവർദ്ധനനാണ്. അർത്ഥം അതിൻ്റെ ശബ്ദത്തെയും ശബ്ദം അതിൻ്റെ സാധാരണ അർത്ഥത്തെയും സ്വയം അപ്രധാനീകരിച്ച് കാവ്യാത്മകമായ ഒരു അർത്ഥത്തെ ധ്വനിപ്പിക്കുന്നു. ഈ ധ്വനിയിലാണ് കാവ്യത്തിൻ്റെ രസം. ധ്വനി കാവ്യത്തിൻ്റെ ആത്മാവാണ്. കാവ്യസ്യാത്മാ ധ്വനി എന്നിങ്ങനെയാണ് ആനന്ദവർദ്ധനൻ പറയുന്നത്. ഒന്നുകൂടി പറയാം. അർത്ഥം അതിൻ്റെ ശബ്ദത്തെയും ശബ്ദം അതിൻ്റെ സാധാരണ അർത്ഥത്തെയും സ്വയം അപ്രധാനീകരിച്ച് കാവ്യാത്മകമായ ഒരു അർത്ഥത്തെ ധ്വനിപ്പിക്കുന്നു. ഈ ധ്വനിയിലാണ് കാവ്യത്തിൻ്റെ രസം. ആനന്ദവർദ്ധനൻ വേദോപനിഷത്തുകളിലെ ആത്മീയവാദത്തെയാണ് കവിതയിലും കൊണ്ടുവന്നത്. ഉദാഹരണമായി പി കുഞ്ഞിരാമൻ നായരുടെ പ്രസിദ്ധമായ വരികൾ തന്നെ എടുക്കാം. ഓണത്തെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ അദ്ദേഹം എഴുതിയ വരികളാണ്: അൻപിൽ ഉറുമ്പുകൾ കാകമാനം തുമ്പകൾ ചോറു വിളമ്പി നിന്നു. ഒന്നുകൂടി പറയാം. അൻപിൽ ഉറുമ്പുകൾ കാകമാനം തുമ്പകൾ ചോറ് വിളമ്പി നിന്നു. ഇവിടെ ശബ്ദങ്ങളായി വരുന്നത് അൻപ്, ഉറുമ്പ്, തുമ്പകൾ, വിളമ്പി എന്നിവയാണ്. ശബ്ദഭംഗിയുണ്ട്, പക്ഷേ ഈ ശബ്ദങ്ങളൊന്നും തന്നെ സാധാരണ അർത്ഥം കാണിക്കുന്നില്ല. ഈ വരികളുടെ അർത്ഥം ഉറുമ്പുകൾക്ക് സ്നേഹത്തോടെ തുമ്പപ്പൂക്കൾ ചോറ് വിളമ്പി എന്നാണ് വാച്യാർത്ഥം. പക്ഷേ തുമ്പപ്പൂക്കൾ പൂത്തു എന്നാണ് സൂചന. തുമ്പപ്പൂക്കൾ പൂത്തു എന്നതാണ് ഇവിടുത്തെ സൂചന. ധ്വനി ഉറുമ്പുകൾക്ക് പോലും അൻപോടെ ചോറ് വിളമ്പുന്ന പ്രകൃതിദേവിയുടെ കാരുണ്യമാണ് ധ്വനി.
ഉറുമ്പുകൾക്ക് പോലും അൻപോടെ ചോറ് വിളമ്പുന്ന പ്രകൃതിദേവിയുടെ കാരുണ്യമാണ് ധ്വനി. ഈ ധ്വനി സഹൃദയന് ആഹ്ലാദം ഉളവാക്കുന്നു. വികാരങ്ങളും അനുഭൂതികളും സങ്കീർണമായ ആശയങ്ങളും കവിപ്രതിഭയിൽ ഉണരുമ്പോൾ കവി അർത്ഥസൂചകമായ വാക്കുകളിൽ അവയെ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നു. വ്യാഖ്യാനിക്കാനാവാത്ത ഏതോ രസപരിണാമം സംഭവിച്ച് ശബ്ദങ്ങളും അർത്ഥവും സാധാരണത്തെ മറികടന്ന് ധ്വനി എന്ന തലത്തിലേക്ക് ഉയരുന്നു. മറ്റു രണ്ട് വരികൾ നോക്കാം. കാലമെൻ ശിരസിങ്കലണിയിക്കയായി മുല്ലമാല, ഫാലത്തിങ്കൽ ചേർന്നു കഴിഞ്ഞു വരക്കുറി, വരണം വരൻ മാത്രം. ഇത് ജി ശങ്കരക്കുറുപ്പിൻ്റെ എൻ്റെ വേളി എന്ന കവിതയിലെ വരികളാണ്. ഇവിടെ ശബ്ദത്തിനും അർത്ഥത്തിനും അപ്പുറം ധ്വനിയുടെ രസം പ്രകാശിക്കുന്നുണ്ട്. മരണത്തെക്കുറിച്ചാണ് ഈ വരികളിൽ പറയുന്നത്. ധ്വനി മരണമാണ്. ആനന്ദവർദ്ധനൻ ശബ്ദങ്ങളെ വാചകം, ലക്ഷകം, വ്യഞ്ജകം എന്നിങ്ങനെ മൂന്നായി തിരിച്ചു. ശബ്ദം, വാചകം, ലക്ഷകം, വ്യഞ്ജകം. ഇനി വാചകത്തിൻ്റെ വ്യാപാരമാണ് അഭിധ, അതിൻ്റെ അർത്ഥമാണ് വാച്യം. ലക്ഷകത്തിൻ്റെ വ്യാപാരം ലക്ഷണ, അർത്ഥം ലക്ഷ്യം. വ്യഞ്ജകത്തിൻ്റെ വ്യാപാരം വ്യഞ്ജന, അർത്ഥം വ്യംഗ്യം. അപ്പൊ വാച്യം, ലക്ഷ്യം, വ്യംഗ്യം എന്ന് മൂന്ന് വിധം അർത്ഥം. വാച്യം, ലക്ഷ്യം, വ്യംഗ്യം എന്നിങ്ങനെ മൂന്ന് വിധം അർത്ഥം. ശബ്ദത്തിനും അർത്ഥത്തിനും തമ്മിലുള്ള ബന്ധമാണ് ശബ്ദവ്യാപാരം. ശബ്ദത്തിനും അർത്ഥത്തിനും തമ്മിലുള്ള ബന്ധമാണ് ശബ്ദവ്യാപാരം. അഭിധ, ലക്ഷണ, വ്യഞ്ജന എന്നിവയാണ് ശബ്ദവ്യാപാരങ്ങൾ. ഏതെല്ലാമാണ്? അഭിധ, ലക്ഷണ, വ്യഞ്ജന. അഭിധ എന്നാൽ ശബ്ദത്തിൻ്റെ മുഖ്യമായ അർത്ഥമാണ്. ശബ്ദത്തിൻ്റെ മുഖ്യമായ അർത്ഥമാണ് അഭിധ. ആദ്യം തോന്നുന്ന അർത്ഥം. അർത്ഥനിവേദനക്ഷമതയിൽ പ്രമുഖമായ വ്യാപാരം അഭിധയാണ്. ശബ്ദപ്രയോഗങ്ങൾക്ക് അർത്ഥവുമായുള്ള ബന്ധമാണ് അഭിധ. രണ്ടാമത്തേത് ലക്ഷണ. വാച്യാർത്ഥത്തിന് തടസ്സം നേരിടുമ്പോൾ ബന്ധപ്പെട്ട അർത്ഥം പ്രകാശിപ്പിക്കുന്ന ശബ്ദവ്യാപാരം. വാച്യാർത്ഥത്തിന് തടസ്സം നേരിടുമ്പോൾ ബന്ധപ്പെട്ട അർത്ഥം പ്രകാശിപ്പിക്കുന്ന ശബ്ദവ്യാപാരമാണ് ലക്ഷണ. പദത്തിൻ്റെ അർത്ഥാവിഷ്കരണ ശക്തിയെ വർദ്ധമാനമാക്കുന്ന ശബ്ദവ്യാപാരമാണ് ഇത്. ഉദാഹരണമായി, സമരം പുല്ലാണ്, മനസ്സ് കല്ലാണ്, സ്വർണം വിളയുന്ന മണ്ണാണ്, അവനൊരു കഴുതയാണ്. വ്യഞ്ജന.
അഭിധ, ലക്ഷണ എന്നീ വ്യാപാരങ്ങൾ യഥാക്രമം വാച്യവും ലക്ഷ്യവുമായ അർത്ഥങ്ങൾ പ്രതിപാദിച്ച് വിരമിക്കുന്നു. ചിലപ്പോൾ വാച്യാർത്ഥത്തിൽ നിന്നും ലക്ഷ്യാർത്ഥത്തിൽ നിന്നും അതീതമായി മറ്റൊരു അർത്ഥം കൂടി സ്ഫുരിച്ചു എന്നും വരാം. ആ വിധം അർത്ഥത്തിൻ്റെ പ്രതീതി ജനിപ്പിക്കുന്ന വ്യാപാരമാണ് വ്യഞ്ജന എന്നത്. വിശിഷ്ടമായ അഞ്ജനയാണ് വ്യഞ്ജന. വാച്യത്തിൻ്റെയും വ്യംഗ്യത്തിൻ്റെയും അനുപാതമനുസരിച്ച് കാവ്യങ്ങളെ ഉത്തമം, മധ്യമം, അധമം എന്നിങ്ങനെ കൽപ്പിക്കാവുന്നതാണ്. വാച്യത്തിൻ്റെയും വ്യംഗ്യത്തിൻ്റെയും അനുപാതമനുസരിച്ച് കാവ്യങ്ങളെ ഉത്തമ കാവ്യങ്ങൾ, അതുപോലെ തന്നെ മധ്യമ കാവ്യങ്ങൾ, അധമ കാവ്യങ്ങൾ എന്നിങ്ങനെ വിഭജിക്കാം. ഉത്തമ കാവ്യം എന്താണെന്ന് നോക്കാം. ധ്വനി പ്രധാനമായിരിക്കും, വാച്യം കുറവാണ്, വ്യംഗ്യമായിരിക്കും മുന്നിൽ നിൽക്കുന്നത്. ഉത്തമ കാവ്യങ്ങളിൽ ധ്വനി പ്രധാനമാണ്, വാച്യം കുറവായിരിക്കും, വ്യംഗ്യമായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. മധ്യമ കാവ്യങ്ങൾ വ്യംഗ്യപ്രധാനമായിട്ടുള്ള കാവ്യങ്ങളാണ്, പക്ഷേ വാച്യഭംഗിയുണ്ട്. ഇത്തരം കാവ്യങ്ങൾക്ക് ഗുണീഭൂത വ്യംഗ്യകാവ്യങ്ങൾ എന്ന പേരുമുണ്ട്. മൂന്നാമത്തേത് അധമമാണ്. വാച്യം മാത്രം, വ്യംഗ്യമില്ല. വർണ്ണനാപ്രധാനമായ കാവ്യങ്ങളും ചിത്രകാവ്യങ്ങളും ഈ ഗണത്തിൽപ്പെടുന്നവയാണ്. അടുത്ത ചോദ്യം, കുറിപ്പ് തയ്യാറാക്കുക. ചിത്രകാവ്യം. ചില സാഹിത്യ രൂപങ്ങൾ ശബ്ദത്തിൻ്റെ മായാവിദ്യയുണ്ട്. മനുഷ്യൻ്റെ സൗന്ദര്യബോധത്തെയോ ഭാവമേഖലകളെയോ ദർശന ചക്രവാളങ്ങളെയോ തൊട്ടുരുമാൻ അത്തരം രചനകൾക്ക് ആവുകയില്ല. രചനയുടെ ചില പ്രത്യേക സ്ഥാനങ്ങളിൽ അക്ഷരങ്ങൾ ആവർത്തിച്ച് കിലുക്കം സൃഷ്ടിക്കാനായിരിക്കും അത്തരം സൃഷ്ടികളുടെ ഉന്നം. അതിനുമപ്പുറം അക്ഷരങ്ങളുടെ വിന്യാസക്രമത്തിൽ താമര വിടർത്താനും വാളു പണിയാനും കലപ്പയൂന്നാനും ആ രചയിതാക്കൾ ശ്രദ്ധിക്കാറുണ്ട്. ഇങ്ങനെ വർണ്ണനാ വിന്യാസത്തിൻ്റെ മാസ്മര വിദ്യ കാണിക്കുന്ന രചനകളാണ് ചിത്രകാവ്യങ്ങൾ. വർണ്ണനാ വിന്യാസത്തിൻ്റെ മാസ്മര വിദ്യ കാണിക്കുന്ന രചനകളെ നമുക്ക് ചിത്രകാവ്യങ്ങൾ എന്ന് വിളിക്കാം. പ്രതിഭാദാരിദ്ര്യത്തിൻ്റെ ദൈന്യരോദനമെന്ന് ചിത്രകാവ്യത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നു. ആലങ്കാരികനായ അഭിനവഗുപ്തൻ രസരൂപമായ പ്രതിഭയുടെ സൗന്ദര്യവാഹിനിയല്ലാത്ത പദജാലമാണ് ചിത്രകാവ്യം എന്ന് പറയുന്നു. അഭിനവഗുപ്തൻ പറയുന്നത് രസരൂപമായ പ്രതിഭയുടെ സൗന്ദര്യവാഹിനിയല്ലാത്ത പദജാലമാണ് ചിത്രകാവ്യം. ധ്വനിയിൽ നിന്നും ഗുണീഭൂത വ്യംഗ്യത്തിൽ നിന്നും ഭിന്നമാണ് ചിത്രകാവ്യങ്ങൾ. അടുത്ത ചോദ്യം, ഗുണീഭൂത വ്യംഗ്യം.
ധ്വനിമധുരമായ സാഹിത്യമാണ് ഉത്തമ സാഹിത്യം. അതിലും വിശേഷിച്ച് രസധ്വനിമയമായ സാഹിത്യമാണ് മികച്ചത്. സാഹിത്യരചന അപൂർവം പ്രതിഭാശാലികൾക്ക് മാത്രമേ കഴിയൂ. അസാധാരണമായ പ്രതിഭയിൽ നിന്ന് ഊർന്നു വരുന്ന സൃഷ്ടികൾ ഉടനീളം രസധ്വനി മധുരമാകും. സാഹിത്യ സൃഷ്ടികളെല്ലാം ഇത്തരത്തിലുള്ളതല്ല. ധ്വനി പ്രധാനമല്ലാത്ത രചനകളാണ് സാഹിത്യത്തിലധികവും. അതുകൊണ്ട് സാഹിത്യമല്ല എന്നത് പറഞ്ഞുകൂടാ. അത്തരം സാഹിത്യത്തിൽ ധ്വനി ഗുണീഭൂതമായി നിൽക്കുന്നു എന്ന് പറയാം. എല്ലാ കൃതികളും ധ്വനി പ്രധാനമല്ല. പല കൃതികളിലും ധ്വനി ഗുണീഭൂതമായി നിൽക്കുന്നതായി കാണാം. അത്തരം സാഹിത്യത്തിൽ ധ്വനി ഗുണീഭൂതമായി നിൽക്കുന്നു. ഗുണീഭൂതമെന്നാൽ അപ്രധാനമെന്നാണ് അർത്ഥം. വ്യംഗ്യം അപ്രധാനമായി നിൽക്കുന്ന സാഹിത്യമാണ് ഗുണീഭൂത വ്യംഗ്യം. വ്യംഗ്യം അപ്രധാനമായി നിൽക്കുന്ന സാഹിത്യം. ധ്വനി അപ്രധാനമാകുമ്പോൾ പ്രാധാന്യം വരുന്നത് വാച്യാർത്ഥത്തിനായിരിക്കും. ധ്വനി അപ്രധാനമാകുമ്പോൾ പ്രാധാന്യം കൈവരുന്നത് വാച്യാർത്ഥത്തിനാണ്. ഇത്തരത്തിൽ വാച്യാർത്ഥ പ്രധാനമാണെങ്കിലും വ്യംഗ്യ സ്പർശനം എന്ന് പറയാനാവില്ല. വാച്യാർത്ഥത്തെ തൊട്ടു തലോടി നിൽക്കുന്ന ഒരു അംശമായി മാത്രം അവിടെ വ്യംഗ്യത്തെ കാണാം. ഇതാണ് ഗുണീഭൂത വ്യംഗ്യത്തിൻ്റെ സ്വഭാവം. വൃത്തം. പദ്യത്തിൽ അക്ഷരങ്ങൾ വിന്യസിച്ചിരിക്കുന്ന രീതിക്ക് വൃത്തമെന്ന് പറയുന്നു. പദ്യത്തിൽ അക്ഷരങ്ങൾ വിന്യസിച്ചിരിക്കുന്ന രീതിയാണ്. വിശിഷ്ട ശബ്ദാർത്ഥാലങ്കാരങ്ങളുടെ സമൂഹമായ പദ്യങ്ങൾ വൃത്തനിബദ്ധമാണ്. വൃത്തം ഭാഷാവൃത്തങ്ങളുമുണ്ട്, സംസ്കൃത വൃത്തങ്ങളുമുണ്ട്. പദ്യം വാർക്കുന്ന തോതല്ലോ വൃത്തമെന്നിഹ ചൊൽവത് എന്നാണ് വൃത്തമഞ്ജരിയിൽ എ ആർ വൃത്തത്തിന് നൽകിയിരിക്കുന്ന ലക്ഷണം. അപ്പോൾ പദ്യം വാർക്കുന്ന തോതാണ് വൃത്തമെന്ന് പറയാം. ഭാരതീയ സാഹിത്യ മീമാംസയിലും ജൈന സിദ്ധാന്തങ്ങളിലും വൈദിക സാഹിത്യത്തിലും വൃത്തത്തെക്കുറിച്ച് പരാമർശമുണ്ട്. വേദാംഗങ്ങളിൽ ഒന്നായ ഛന്ദസ് ഒരളവിൽ വൃത്തത്തിൻ്റെ സ്വഭാവം നിർണ്ണയിക്കുന്നതാണ്. ഛന്ദസ് അക്ഷരസംഖ്യയെ കുറിക്കുന്നതാണ്. വൃത്തം എല്ലായ്പ്പോഴും താളവും വികാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രചനയുടെ സവിശേഷവൽക്കരണത്തിൽ സ്വാഭാവികമായുണ്ടായ താളാത്മകതയാണ് വൃത്തം എന്നത്. രചനയുടെ സവിശേഷവൽക്കരണത്തിൻ്റെ സ്വാഭാവികമായുണ്ടായ താളാത്മകതയാണ് വൃത്തം.
ആധുനിക കവികളിൽ പലരും വൃത്തനിർബന്ധം ഉപേക്ഷിച്ച് കാവ്യരചന നടത്തുന്നവരാണ്. ക്ഷേമേന്ദ്രനാണ് വൃത്തത്തിന് മാത്രമായി സുവൃത്ത തിലകം എന്ന ഗ്രന്ഥം എഴുതിയത്. ക്ഷേമേന്ദ്രൻ എഴുതിയ പുസ്തകത്തിന്റെ പേരാണ് സുവൃത്ത തിലകം എന്നത്. വൃത്തവിശേഷമില്ലെങ്കിൽ പദങ്ങൾക്ക് സാഹിത്യഗുണം സംഭവിക്കുകയില്ല എന്ന് ലീലാതിലകകാരൻ പറയുന്നുണ്ട്. വൃത്തവിശേഷമില്ലെങ്കിൽ പദങ്ങൾക്ക് സാഹിത്യഗുണം സംഭവിക്കുകയില്ല എന്ന്. മലയാള വൃത്തത്തെ പറ്റിയുള്ള ആദ്യ പരാമർശം കാണുന്നത് ലീലാതിലകത്തിലാണ്. വൃത്തശാസ്ത്ര രംഗത്തെ മലയാളത്തിലെ അടിസ്ഥാന ഗ്രന്ഥമാണ് എ ആറിൻ്റെ വൃത്തമഞ്ജരി. നാലു പാദങ്ങളിലും ഗണവ്യവസ്ഥ ഒരേ വിധത്തിലായാൽ അവയെ സമവൃത്തം എന്ന് പറയും. വസന്തതിലകം സമവൃത്തമാണ്. ഒന്നും മൂന്നും വരികളിലും രണ്ടും നാലും വരികളിലും ഒരേ ലക്ഷണം വരുന്നത് അർദ്ധസമവൃത്തം. പുഷ്പിതാഗ്ര, വിയോഗിനി എന്നിവ ഉദാഹരണം. നാലു പാദങ്ങളിലും ലക്ഷണം നാല് വിധത്തിലായാൽ വിഷമവൃത്തം. പാദങ്ങൾ ചിലയിടത്ത് മുറിയുന്നതിനെയാണ് യതി എന്ന് പറയുന്നത്. പാദങ്ങൾ ചിലയിടത്ത് മുറിയുന്നതിന് പറയുന്ന പേരാണ് യതി. അക്ഷരങ്ങളെ ഉച്ചരിക്കാൻ വേണ്ട സമയത്തിൻ്റെ അളവാണ് മാത്ര എന്നത്. അക്ഷരങ്ങളെ ഉച്ചരിക്കാൻ വേണ്ട സമയത്തിൻ്റെ അളവാണ് മാത്ര. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുമല്ലോ. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.